Orientation is locked.
അതിനകത്ത് കൊടുക്കണം.
Hello friends, ആർക്കെങ്കിലും എന്നെ കാണാവോ? ഓറിയന്റേഷൻ is locked എന്നാ കാണിക്കുന്നത്, അതുകൊണ്ട് അറിഞ്ഞൂടാ എന്താ സംഭവമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. ഹലോ ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടോ? ഉം. ആ Kitchen Garden എന്നാണ് നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. നമ്മൾ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇപ്പം നമ്മൾ ലൈവ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ആയിരക്കണക്കിന് ചെടികളുടെ കളക്ഷനുണ്ട്. എന്നാൽ അതൊന്നും ഒരു കറക്റ്റ് ഓർഡറിലോ ഒന്നുമല്ല ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം എവിടെ ചെടി കണ്ടാലും അവിടെ എല്ലാം പോയി കളക്ട് ചെയ്യും, കിട്ടുന്നതൊക്കെ വാങ്ങിക്കും. അങ്ങനെ നല്ല വില ഉള്ളതും വിലയില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ചെടികളുടെ കളക്ഷനുണ്ട് എൻ്റെ കയ്യിൽ. ഇത് കണ്ടോ, ഇത് ബൊഗൈൻവില്ല നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. ഇത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാണ്. ഇപ്പൊ ഈ ബൊഗൈൻവില്ല പ്രൂൺ ചെയ്യേണ്ട സമയമാണ്. ഇപ്പൊ മഴ സമയത്ത് പ്രൂൺ ചെയ്താൽ ഇതുപോലെ ഒരുപാട് ശിഖരങ്ങൾ വരും. ഇതിപ്പോ പൊട്ടിമുളച്ച് വരുന്നതേ ഉള്ളൂ. വേണ്ടേ ഇതുപോലെ ഇതൊക്കെ ഏകദേശം ഒരു പത്ത് കൊല്ലം പഴക്കമുള്ള എൻ്റെ ചെടികളാണ്. കണ്ടോ കണ്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെ ഇപ്പൊ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഞാനിവിടെ ചെറിയൊരു മേക്ക് ഓവർ ചെയ്യുക. ഇവിടെ മഴയാ, ഒട്ട മഴയാണ്. മഴയത്ത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നേരത്തെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതുകൊണ്ട് വീടിന്റെ മുൻവശത്തായിട്ട് ഇവിടെ എല്ലാം കുന്നുകൂട്ടി ചെടികൾ വെച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങളിപ്പോൾ ഒന്ന് റെഡിയാക്കുക.
ഈ ചെടി കണ്ടോ, ഇത് വയലറ്റ് മുല്ല എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതിനെ ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുക, ഇനി ബുഷായിട്ട് വരാൻ വേണ്ടി. പ്രൂൺ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം ചെടികൾ ബുഷായിട്ട് വരും. ബുഷായിട്ട് വന്നിട്ട് ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ട് അതിലെല്ലാം പൂക്കളുണ്ടാവും. അതിന് നമ്മൾ എൻ പി കെ വളങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഞാൻ പ്രൂൺ ചെയ്തിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് നമ്മുടെ പണ്ട് മുതലേ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു ചെടിയാണ്. പക്ഷെ ഇതിനൊരു കളർ വ്യത്യാസമുണ്ട് കണ്ടോ. നല്ല രസമില്ലേ ഇതിൻ്റെ ഇലയൊക്കെ കാണാനായിട്ട്. അതും ഒരൊറ്റ തണ്ടിൽ വളർത്തിക്കൊണ്ട് വരികയാണ്. ഇത് നമ്മുടെ പാലച്ചെടിയെ ഞാൻ തന്നെ ബുഷിയായിട്ട് കൊണ്ട് നടക്കുന്നതാണ് കണ്ടോ. ഇതിൽ ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് കണ്ടോ. ഞാൻ മഴ ആയതുകൊണ്ട് കുട പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയ വെട്ടക്കുറവുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വയലറ്റ് കളറിലെ ഇലയും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കണ്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറഞ്ഞ് ഒഴിവാക്കിക്കൊണ്ടിരുന്ന ഒരു ചെടി അതിൻ്റെ ഇത് മുള്ളു ചെടിയാ വിഷച്ചെടിയാന്നൊക്കെ പറഞ്ഞ്, അതും എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ ഒരു പിങ്ക് കളറാണിത്. അതിൻ്റെ ഒരു വൈറ്റ് കളർ ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. തെറ്റി കണ്ടോ, എനിക്കൊരു അഞ്ചെട്ട് പത്ത് കളറിലെ തെറ്റിയുണ്ട്. ഇപ്പോഴും പുതിയതായിട്ട് നടാനും ഇരിപ്പുണ്ട്. പക്ഷെ ഇപ്പൊ പൂക്കളൊന്നുമില്ല, മഴയായതുകൊണ്ടുള്ള പൂക്കളെല്ലാം പോയിട്ടുണ്ട്. ബൊഗൈൻവില്ല ഹൈബ്രിഡ് തന്നെ എൻ്റെ കയ്യിൽ ഒരു ഇരുപത് ടൈപ്പ് വെറൈറ്റികളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബൊഗൈൻവില്ലയുടെ ഒരു തണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, പത്ത് വർഷത്തോളമായ ചെടിയെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇപ്പൊ മുട്ടയാക്കി നിർത്തിയിരിക്കുക കണ്ടോ. ഇതെല്ലാം എൻ്റെ ബൊഗൈൻവില്ല പ്ലാന്റുകളാണ്. പിന്നെ കണ്ടോ, ഇവിടെ ഒരു കമ്പി അടിച്ചിട്ട് ഇവിടെ തൂക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ചെടികളെല്ലാം ഇവിടെ തൂക്കി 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 വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു തെറ്റിയുണ്ട്. പിന്നെ ഇത് കണ്ടോ, കലാത്തിയ ചെടിയുണ്ട്. ഇവിടെയും ഒരുപാട് ചുമന്ന പൂവുണ്ടാവുന്ന ഒരു വലിയ പൂവുണ്ടാവുന്ന തെറ്റി. ഇത് കണ്ടോ, പൂക്കളൊക്കെ ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ഇട്ടിരുന്നതാണ്. അതെല്ലാം ഇനി വെട്ടി വിട്ടിട്ട് വളം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വരും. ഇതൊക്കെ ഞാൻ ഈ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളാണേ. അതേ ഇത് കണ്ടോ, ഇത് സൺഡേ മൺ അല്ല ടുഡേ ടുമോറോ യെസ്റ്റർഡേ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിച്ചതാ, പ്ലാന്റ് ഹബ്സിൽ നിന്ന്. അത് കണ്ടോ, അതിപ്പോൾ അതിൻ്റെ ഇത്രയായിട്ടുണ്ട്. അതിൽ പൂക്കളുണ്ടായിരുന്നു നിറച്ച്. ഇപ്പം വേണ്ടത് ഇങ്ങനെ നിൽക്കുക, ഇനി അതിനെ വെട്ടി വിടാനുണ്ട്. ഏതാണ്ട് ഇതൊരു പിങ്ക് തെറ്റി. ഇവിടെ കണ്ടോ, നമ്മൾ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു കണ്ടോ. ഈ പറമ്പ് മൊത്തം വീട് മാറ്റി വിരിച്ച് നമ്മളിതെല്ലാം ഇനിയിപ്പോൾ കള വരത്തില്ല, പുല്ല് കയറത്തില്ല, നമുക്കിവിടെ എന്ത് വേണേലും വെക്കാം. ഇനി ഗ്രോ ബാഗ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അടുത്ത ഓണത്തിൻ്റെ കൃഷിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്കെല്ലാം വേണ്ട എയർ പ്രൂണിങ് പോട്ടിലാണ് ഞാൻ ഫ്രൂട്ട് പ്ലാന്റ് എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ ഇവിടെ വലിയൊരു മേക്ക് ഓവർ പ്ലാൻ ചെയ്ത് നടക്കുവാണ്. കണ്ടോ, അതിൻ്റെ ഇടയിൽ ഒരു വിഷമാവസ്ഥ കാണിക്കാം. ഇത് നമ്മുടെ ഒരു കൊന്ന മരത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന കൊന്ന മരത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ പിന്നെ എന്തുവാ കൊടിമരവാ, കൊടിയെന്ന് പറഞ്ഞാൽ കുരുമുളക് കൊടിയാ, അതങ്ങ് മറിഞ്ഞു വീണു കേട്ടോ. താഴോട്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അവിടോട്ട് റേഞ്ച് കിട്ടാത്തത് കൊണ്ട് വൈഫൈ റേഞ്ച് അങ്ങോട്ട് കിട്ടത്തില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ദൂരേന്ന് കാണാമോ, ക്രോട്ടൺ പ്ലാന്റുകളൊക്കെ നിരത്തി തൊണ്ട മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ നിൽക്കുന്ന കണ്ടോ, കുറേ കറ്റാർ വാഴകൾ നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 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 നൂറെണ്ണം അധികമായിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സന്തോഷം കാണിച്ചു തരാം. വേണ്ടേ ചെടി കണ്ടോ, മുളക നിറച്ച് മുളക് ഇങ്ങനെ നിൽക്കുക കണ്ടോ. മഴയായതുകൊണ്ടെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല. വഴുതന എല്ലാം പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഇനി സന്തോഷമുള്ള കുറച്ച് ചെടികളെ കാണിച്ചു തരാവേ. കുറച്ചധികമൊക്കെ ഞാൻ മാറ്റി വെച്ച് മാറ്റി വെച്ച് കൊണ്ട് കണ്ടോ. ഇനിയിപ്പം കർക്കിടക കഞ്ഞിയൊക്കെ കുടിക്കാൻ തരാൻ നമുക്ക് ഒരു ഔഷധ ചെടിയൊക്കെ വേണ്ടേ, അതിനുള്ള ചെറിയ സെറ്റിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേണ്ട, ഇത് നമ്മുടെ പനിക്കൂർക്കയാണ്. ഇത് കൃഷ്ണ വെറ്റ, കൃഷ്ണ വെറ്റയാണ്. പിന്നെ ഇവിടെ ഈ പ്രാവശ്യത്തെ കുറച്ച് ബൊഗൻവിലൊക്കെ ഉണ്ട്, അതിനെല്ലാം പ്രൂൺ ചെയ്തിനി ശരിയാക്കണം. പിന്നെ ഈ മ ഇതിൽ കണ്ടോ, ഈ മരത്തിൽ നിൽക്കുന്നുണ്ടോ, ഇത് പലതരത്തിലുള്ള ഓർക്കിഡിനെ എടുത്ത് വെച്ചിരിക്കുക. ഇനി അതിനെ എല്ലാം മാറ്റി സെറ്റ് ചെയ്യണം. കിട്ടുന്ന ചെടിയെല്ലാം നിങ്ങളും ഇതുപോലാണോ? ആദ്യമേ എല്ലാത്തിനെയും സെറ്റ് ചെയ്യാൻ പറ്റാതെ ചുമ്മാ അവിടെ ഇവിടെ കൊണ്ട് വെക്കും, പിന്നെ എപ്പോഴേലും ആയിരിക്കും വെക്കുന്നത് അല്ലേ. അതുപോലെ ഒരു വീടിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ സർപ്പപ്പോളകൾ കണ്ടോ. അതുപോലെ തന്നെ അടീനിയുണ്ട്, എനിക്ക് കുറച്ചധികം അടീനിയുണ്ട്. അടീനിയെ നമ്മളിങ്ങനെ മഴയത്ത് കൊള്ളാതെ ഷെയ്ഡിൽ കയറ്റി വെച്ചിരിക്കുന്നത് കാരണം ഫംഗൽ രോഗം വന്ന് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ മാറ്റി വെച്ചിരിക്കുക. ഇനിയും അതിന് പൂക്കുന്ന സമയമാകുമ്പോഴത്തേന് നമുക്ക് മാറ്റിയാൽ മതിയേ. കണ്ടോ എൻ്റെ തക്കാളി കുഞ്ഞുങ്ങളെ കണ്ടോ. എപ്പോഴും കുറച്ച് തക്കാളി ഇവിടെ വേണം, എൻ്റെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളിയെ. ഇതെന്തോ സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഈ നമ്മളുടെ ഇവിടെ ഷെയ്ഡിൽ വളർത്തുന്ന തക്കാളിയാണ്, അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഒരു തക്കാളി ഈ സ്ഥലത്തുണ്ട്. ഇനി അടുത്ത ചെടികൾ കാണിക്കാം. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇടയിലൊരു തെറ്റി. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ അഡീനിയം ചെടികളാണ്, പല തരത്തിലുള്ള ചെടികൾ. ഡിസഡ് ഡിസഡ് പ്ലാന്റ്. ഇനി ഞാൻ എൻ്റെ ശരിക്കുള്ള ലോകം ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. കണ്ടോ, മൊത്തത്തിൽ അല്ലാതെ നിങ്ങളെ കാണിച്ചു തരാം. മാറാമേ, ഇങ്ങനൊന്ന് കാണിച്ചു തരാം. കാട് പോലെ ഇവിടെ തോന്നും, നിങ്ങൾക്ക് തോന്നും ഇതൊരു നഴ്സറിയാണെന്ന്. ഇങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് തോന്നും ഇതൊരു നഴ്സറിയാണെന്ന്, പക്ഷെങ്കിൽ ഇത് നഴ്സറി അല്ല. ഇതെൻ്റെ ചെടികളെല്ലാം ഓരോ സൈഡിൽ നിന്ന് കൂട്ടി ഇപ്പുറത്തോട്ട് കൊണ്ടുവച്ചിരിക്കുക. ഓരോന്നിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം എത്ര ഭംഗിയുള്ള ചെടികളാണെന്ന്. കണ്ടോ, ഇത് കണ്ടോ, ഇതേത് ചെടിയാണെന്നറിയാമോ? പീസ് ലില്ലി എന്ന് പറയുന്ന ചെടി കണ്ടോ. ഇതെല്ലാം കലാത്തിയുടെ വെറൈറ്റിയാണ്. ഇതും കലാത്തിയാണ്.
കുറച്ച് നടാനായിട്ടുള്ള തെറ്റികൾ ഇരിപ്പുണ്ട്. ഇതൊക്കെ അലോക്കേഷ്യ, ബുദ്ധ അലോക്കേഷ്യ. അതിൻ്റെ ഇത് ബുദ്ധ അലോക്കേഷ്യ കണ്ടോ, ബുദ്ധ അലോക്കേഷ്യ. ഇത് വേറൊരു ടൈപ്പ് കണ്ടോ. നമ്മുടെ സ്റ്റിക്ക് ചെയ്ത രണ്ട് ചെടി, അത് നമ്മൾ രണ്ട്, അതിൻ്റെ പേരെല്ലാം സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങ് മറന്നുപോയി കേട്ടോ. എന്നാലും നിങ്ങളെ കാണിച്ചു തരാം. ഓരോന്നും കാണുമ്പോൾ നിങ്ങൾക്കൊരു മനസ്സിലാവും. അറിയാവുന്നവരുണ്ടെ കമൻറ്റ് ചെയ്യണം. ഓരോ ചെടിയെ പറ്റിയും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതൊരു ഫേണാ കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫേണാ. ഇതൊരു ലീഫി പ്ലാന്റ്. ഇതിൻ്റെ തന്നെ ഈ സർപ്പപ്പോള എന്ന് പറയുന്ന ഈ ചെടിയുടെ തന്നെ എനിക്കൊരു പത്ത് വെറൈറ്റിയിലും കുറഞ്ഞത് കാണും കേട്ടോ. അതിൻ്റെ ഒരെണ്ണം അതിൻ്റെ ഇത് മുമ്പേ ഞാൻ കാണിച്ചില്ലേ, വലിയ മുരിങ്ങക്കോല് പോലെ ഇരിക്കുന്ന വലിയ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇത് അപ്പുറത്തെ ഇത് നീളമുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ചെറുത് വേണ്ട കണ്ടോ. പിന്നെ നോർമലായിട്ടുള്ളതെല്ലാം നമ്മൾ ഈ സൈഡിൻ്റെ സൈഡിൽ വെച്ചിരുന്ന അതെല്ലാം മാറ്റാനാ. ഇതും വേറൊരു വെറൈറ്റി ഫേണാ. ഫേൺ തന്നെ വേണ്ട ഒന്ന് രണ്ട് ഇത്. പിന്നെ ഫേണിൻ്റെ വെറൈറ്റി വേറെ കാണിച്ചു തരാം. ദേ കണ്ടോ, മൂന്ന് നാല് അഞ്ച്. പിന്നെ ആശിച്ച് കൊണ്ടുവച്ചിരുന്ന ഒരു ഫേണുണ്ട്, അതങ്ങ് പുഴു തിന്നു പോയി കേട്ടോ. ഇതും കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. എന്തുണ്ട് ഇതൊരു അലോക്കേഷ്യ. ഉണ്ട് വേറൊരു ചെടി ബിഗോണിയ. ഇത് രണ്ടെണ്ണം കണ്ടോ, അടുത്ത് നിൽക്കുന്ന ബിഗോണിയ ഉണ്ട്. ഇത് രണ്ടും രണ്ടാണ്. പീസ് ലില്ലി, ഈ പീസ് ലില്ലിയിൽ ഇനി പൂവൊക്കെ ആയി വരണം. ഇതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ കാണാതെ കുറേ ചെടികളെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ കൊണ്ട് കുത്തി വെക്കും. പിന്നെ അത് എപ്പോഴേലും ആയിരിക്കും നമ്മൾ കാണുന്നത്. ചെടി കണ്ടോ, നല്ല ഇലയായിട്ട് നിൽക്കുന്നുണ്ടോ, വലിയ ഇല. സാധാരണ ചട്ടിയിലൊക്കെ പിടിപ്പിച്ച് വെക്കുവാണെങ്കിൽ ഇത് വരത്തില്ല. ഇത് ഞാനൊരു ഗ്രോ ബാഗിലെടുത്ത് പിടിപ്പിച്ച് വെച്ചോണ്ടോ ഇത് ഇത്രയും വലുതായിട്ട് നിൽക്കുന്നത്. ഇതൊരു ഓർക്കിഡ് പോലത്തെ ഒരു, ഇതിൻ്റെ എല്ലാം പേര് മറന്നുപോയി. പെട്ടെന്ന് ഞാൻ ഇതിങ്ങനെ എല്ലാം പറക്കി എടുക്കി വെക്കുന്ന സമയത്ത് ലൈവിലൊന്ന് വരാമെന്ന് വിചാരിച്ചു. അന്നേരം പെട്ടെന്ന് പേരൊന്നും ഓർക്കുന്നില്ല. ഇനി ഇതൊരു ഇതൊരു പിങ്ക് കളറ് ഗോപുരം പോലെ പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇപ്പം പൂവിൻ്റെ സമയമല്ലല്ലോ, എല്ലാം കഴിഞ്ഞ് നിൽക്കുക. ഇത് അലോക്കേഷൻ ഒരു ഇത് വേറൊരു പൂവിൻ്റെ ചെടിയാണ്.
ഓരോന്നിൻ്റെയും പേര് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടോ? പണ്ട് കാലത്തെ ഒരു ടൈപ്പിലെ ചെടി പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഇതല്ല. ഇതിന് ഇലയ്ക്ക് ഭയങ്കരമായിട്ട് വലിപ്പം വെക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഈ കല്യാണ സൗഗന്ധിയോ അങ്ങനെ പറയുന്നൊരു കുഞ്ഞു ചെടിയില്ലേ, അതിൻ്റെ വലിയ ഇല ഉണ്ടാകുന്ന ഒരു സംഭവമാണിത്. ഇതെല്ലാം മഴയൊക്കെ പിടിച്ച് ഒന്ന് ഇതാവണം. ഇത് കണ്ടോ, ഇതെന്താ പറയുക, ഡോ ഓർക്കിഡ്. ഡോ ഓർക്കിഡെല്ലാം ഇനി ഇത് റീപോർട്ട് ചെയ്ത് വെക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് പൂവുകൾ ഉണ്ടാവത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാം വല്ലാതെ നിൽക്കുക. ഇത് വലിയ എലിഫന്റ് ഇയർ അലോക്കേഷ്യ, അതും വെയിലൊക്കെ കൊണ്ട് കുറച്ച് കരിഞ്ഞൊക്കെ നിൽക്കുകയായിരുന്നേ. അപ്പം അതിൻ്റെ പുതിയൊരില ഇപ്പോൾ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കണ്ടോ പെപ്പറോമിയ, പെപ്പറോമിയയുടെ വെറൈറ്റി ഇത് ഇതിനകത്ത് കുറച്ച് വെരിഗേറ്റഡ് വരുന്നുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള പെപ്പറോമിയ. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു മിനിയേച്ചർ ടൈപ്പ് അതൊക്കെ കാണിച്ചായിരുന്നല്ലോ. ആ പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ വലിയൊരെണ്ണം കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാം തന്നെ. ഇത് വലിയ മുരിങ്ങക്കോല് പോലെ നിൽക്കുന്നതാണിത് കണ്ടോ. ഈ ഓരോ ചട്ടിയുടെ ഇടയിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഇപ്പോഴല്ലേ അതെടുത്ത് പുറത്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടോ, മണി പ്ലാന്റ് ഉണ്ടോ, ഇതൊരു ചൈനീസ് മണി പ്ലാന്റ്. അതിനെ ഇനി റിപ്പോർട്ട് ചെയ്ത് ശരിയാക്കി വെക്കണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഇതെല്ലാം മാറ്റി. ആ പിന്നെ എല്ലാവർക്കും നൊസ്റ്റാൾജി തരുന്ന ഒരു ചെടി പരിചയപ്പെടുത്താം. ഇത് പണ്ട് തൊട്ട് എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. ഇതിൻ്റെ പൂക്കൾ വരുമ്പോഴത്തേന് ചെറിയ കിളി പറക്കുന്നത് പോലെ ഒരു പൂക്കൾ, അതാണിത്. എന്തായാലും ബിഗോണിയ അല്ല, പേര് മറന്നു. ഇത് ഇത് മണി പ്ലാന്റ്. മണി പ്ലാന്റ് എൻ്റെ കയ്യിലൊരു പത്ത് പതിനഞ്ച് സൈസുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണിത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഫേണ കരിഞ്ഞു പോയി പുഴു തിന്നിട്ട് പോയെന്ന് പറഞ്ഞില്ലേ, അതാ. അതിനെ ഇനി ശരിയാക്കി കൊണ്ട് വരാൻ പറ്റുമോ എന്ന് നോക്കണം. ചെടി എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഇല്ലേ? അതുപോലെ വേണ്ട ഒരു ടൈപ്പ് ഓർക്കിഡുണ്ട്. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു ചേമ്പ് ചെടിയാണ്. അതിൻ്റെ ഇടയിൽ ഒരാൾ ഒളിഞ്ഞിരിക്കുന്ന കണ്ടോ, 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 കണ്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷനുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാത്തത് കൊണ്ട് അതിൻ്റെ അത്രയും ആ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഒരു പരിശ്രമത്തിലാണിപ്പം ഞാൻ. ഞാൻ ഇത് കണ്ടോ, ഒരു കുഞ്ഞൻ ചെടി കണ്ടോ, ഇസഡ് ഇസഡ് പ്ലാന്റിൻ്റെ വയലറ്റ് കളറ്. നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചെടിയുണ്ട്. പക്ഷേ കൂട്ടം കൂടിയിരിക്കുന്ന കാണുമ്പം ചെടികൾ ഒത്തിരി ഉണ്ടെന്ന് നമുക്ക് തോന്നത്ത് പോലുമില്ല. ഈ കുഞ്ഞൻ ചെടിമാരെ കാണിച്ചു തരാം.
ഇതും ചേമ്പ് ചെടി. ഇത് വേറൊരെണ്ണം ഓർക്കിഡ്, സോറി ആന്തൂറിയം. ആന്തൂറിയം ഇപ്പം പൂക്കുന്നില്ലല്ലോ. അതിനെ കുറച്ചെണ്ണം വേണ്ട ഒന്നിച്ചെടുത്ത് മാറ്റി ഈ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. പൂക്കുന്ന സമയമാകുമ്പോഴത്തോട്ട് ഇനി ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞില്ലേ കുറേ അധികം മണി പ്ലാന്റ് ഉണ്ടെന്ന്. എൻ്റെ ഒരു യെല്ലോ കളർ മണി പ്ലാന്റ് ആയതേ. വേണ്ടേ കണ്ടോ, ഇതിൻ്റെ വേറെ വെറൈറ്റി അതുണ്ട് ഇതൊക്കെ കേട്ടോ. എല്ലാം ലീഫിൽ നോക്കിയാലേ അതിൻ്റെ വെറൈറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടോ, എല്ലാം വെള്ളമൊക്കെ കിട്ടി ഒന്ന് ശരിയായി വരണം. പിന്നെ എൻ്റെ ഓർക്കിഡ് ഓർക്കിഡ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഞ്ഞു പൂ വന്നിട്ടുണ്ട്. ഇത് സൈഡിലൊരു കമ്പിയൊക്കെ ഇങ്ങനെ വെച്ചാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ പോലെ നേരത്തെ വെച്ചിരുന്നായിരുന്നു. ഇപ്പം അതിനകത്തൊന്നും ഒരു ഗുമ്മില്ല. ഇനി അതിനെല്ലാം മാറ്റണം. ബനാന പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുണ്ടല്ലോ, ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റിനകത്ത് വരുന്നതാണ്. കണ്ടോ, വേരുകളൊക്കെ പെട്ടെന്ന് ഇതിന് പൊട്ടി മിക്സായിട്ട് മണ്ണൊന്നുമില്ല. കുറച്ച് ഇഷ്ടികയും കുറച്ച് കരിയും കുറച്ച് തൊണ്ടും മാത്രമേ ഉള്ളൂ. കണ്ണാടിച്ചെടി എപ്പോൾ എങ്ങനെ നിന്നാലും നല്ല ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഇതിൻ്റെ ചെടിയുടെ ഭംഗി, ഇലകളുടെ ഭംഗി അല്ലേ. ഇത് കണ്ടോ, ഇതൊരു ഒരു മുല്ല, വെള്ള മുല്ല. അതിൻ്റെ പേരൊക്കെ വേറെ കേട്ടോ, ഇപ്പം മറന്നുപോയല്ലോ. ഒരുപാട് ചെടികൾ എനിക്കുണ്ട്. ഇനി അതിനെല്ലാം റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരണം. എല്ലാത്തിനും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പം ഞാനിങ്ങനെ കാണിച്ചില്ലേ, ഇനി ഞാൻ കാണിക്കുമ്പോൾ ഇങ്ങനെ അലുത്ത കുലുത്തായിരിക്കുകയല്ല നിങ്ങളെ കാണിക്കുന്നത്. ഇനി എല്ലാം നല്ല ഭംഗിയിലായിരിക്കും കാണിക്കുന്നത്. ഇനി എൻ്റെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കുറച്ചെണ്ണം ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് കൊല്ലമായിട്ട് സെയിം പോട്ടിലിരിക്കുന്ന ഒരു ചെടി ചെടികളായിരുന്നു. അതിനെല്ലാം ഞാൻ കട്ട് ചെയ്യാം. ഇത് ഇത് മുറികൂടി. മുറികൂടിയെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞാൽ തന്നെ നമ്മൾ ഇതൊന്ന് മൂന്നാല് ഇല എടുത്ത് കൈകൊണ്ട് ഞെരടി നമ്മളൊന്ന് അതിൻ്റെ നീരൊന്ന് ഇറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവ് കൂടുന്നതായിരിക്കും. പെട്ടെന്ന് അത് ഉണങ്ങും. കണ്ടോ, എൻ്റെ ഹാങ്ങിങ് പ്ലാന്റാണ് ഇത്. കണ്ടോ, ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന അണ്ണാർ അല്ലല്ലോ, അണ്ണാർ ചെടി എന്നൊക്കെ പറയുന്നത്. അതിനെ കൊണ്ട് ഇവിടെ സെറ്റ് ചെയ്തതാണ്. വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ചെടിയുടെ എണ്ണം കൂട്ടാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരുന്നതാണ്. എന്നാലും അതൊരു ഒറ്റ ഇലയായിട്ട് നിൽക്കുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതിനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്ന ചെടികളാണ്. ഇത് ഞാൻ കട്ട് ചെയ്തില്ല, കാരണം ഇതിന് ഓൾറെഡി ഇപ്പം നല്ല ഭംഗിയിൽ നിൽക്കുമായതുകൊണ്ട്.
ഇതിനെല്ലാം കട്ട് ചെയ്യുക. ഇത് മരങ്ങളിടയിലായതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ഈ പച്ച കളർ തന്നെ തൂക്കിയിടുമ്പോഴും അത്ര വലിയ ഭംഗിയൊന്നും വരത്തില്ല. എന്നാൽ പ്ലാന്റിനൊരു ഭംഗി, ഇത്രയും പ്ലാന്റ് ഉണ്ടെന്ന് നമുക്കൊന്ന് സമാധാനിക്കാൻ വേണ്ടി കിട്ടുന്നത് കിട്ടുന്നത് കളക്ട് ചെയ്യും. ഇതാ ബിഗോണി ഉണ്ടല്ലോ, അതിനെ എടുത്ത് ഹാങ്ങിങ്ങിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് ഇത് കണ്ടോ, ഇത് നമ്മുടെ മണി പ്ലാന്റായി. മണി പ്ലാന്റിനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വാലുപോലെ വരുമ്പോഴത്തേന് അതിനെ എടുത്ത് ചുറ്റി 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 കൊടുക്കണം. അത് കൊടുത്തു കഴിയുമ്പോഴത്തേന് അതെങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അല്ലേ, ഇതുപോലെ ഇരിക്കും കണ്ടോ. ഇതുപോലെ ബുഷിയായിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നത്. അല്ല ഇത് വാലുപോലെ കിടന്നാൽ ഇങ്ങനെ ഇരിക്കുകയല്ല. ഇത് ബിഗോണിയ കണ്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ അപ്പുറത്ത് പണി നടന്നപ്പോൾ നമ്മുടെ മുന്തിരി അഴിച്ച് കയറെല്ലാം അഴിച്ച് വെച്ചിരിക്കുക. ഇനി അതെല്ലാം എടുത്ത് റീസെറ്റ് ചെയ്യണം. ഇവിടെ ഒരു വലിയ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം നമ്മൾ ഹാങ്ങിങ് പ്ലാന്റുകളിത് ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിനെല്ലാം റെഡിയാക്കണം. എന്താണ്ട് ഇത് ഗ്രൗണ്ട് പ്ലാന്റായിട്ടും ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഇൻഡോർ പ്ലാന്റായിട്ടും ഷെയ്ഡ് ലവിങ് പ്ലാന്റായിട്ടും എല്ലാം പറ്റുന്ന ടൈപ്പ് ബിഗോണിയ. മുമ്പ് ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ഫേണാണ് ഇത്. പിന്നെ എനിക്ക് കുറേ കുറ്റിക്കുരുമുളകുണ്ട്. കുറേ എണ്ണത്തിനടുത്ത് ഇവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട് റീപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡുകളാണ് കണ്ടോ. ഇതിൻ്റെ ഇടയിലൊരു ചേനയും വെണ്ടയും ഒക്കെ ഉണ്ട്. ഇത് ഹോയ പ്ലാന്റ് ആണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കാണിക്കാം. എട്ടടിയിൽ മുകളിലുള്ള എൻ്റെ ഒരു പച്ചമുളക് ചെടിയാണ് കണ്ടോ. പച്ചമുളകല്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു തണ്ടിന് എന്തോ ഒരു പ്രശ്നം വന്നതാണ്. ആ കയറ് വെച്ച് കെട്ടിയപ്പോൾ എന്തോ പ്രശ്നം വന്നതാണ്. ഇവിടെയും കുറച്ച് ഇവിടെ ഒരു മഞ്ഞൾ എടുത്തിട്ടിരിക്കുന്നുണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ ഉണ്ട്, അത് റെഡിയാക്കി വരണം. നമ്മുടെ ഡ്രാഗൺ പ്ലാന്റ് ഇവിടെ എല്ലാം പ്ലാന്റ് റെഡിയാക്കി സെറ്റ് ചെയ്യാനുള്ളതാണ്. കറിവേപ്പ്, മഴക്കിണർ, അങ്ങനെ തുളസി ഇതിൻ്റെ എല്ലാം ഇടയിലുണ്ട്. ഇത് നാടൻ റോസാണ്, നാടൻ റോസ്. ഇപ്പം ഏകദേശം ഇതിൻ്റെ ഇവിടെയായിരുന്നു ആ പ്ലാന്റുകളെല്ലാം ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിനെല്ലാം മാറ്റി ഇത് റെഡിയാക്കി എടുക്കണം കണ്ടോ. ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ മൂലയ്ക്ക് ഒളിഞ്ഞിരിക്കുന്നുണ്ടോ. ഇത് നമ്മളുണ്ടാക്കിയ ഒരു പോട്ടായിരുന്നു. ഇവിടെ മൊത്തം പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം അലുത്തുകുലത്ത് നടക്കുക കേട്ടോ. എല്ലാം കുറേ ചെടികളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് കണ്ടോ. ഇത്രയാണ് എൻ്റെ പ്ലാന്റുകളെയാണ് നിങ്ങളെ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. അപ്പം ഞാനിപ്പം ലൈവിൽ നിന്ന് പോവാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.